നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാലും മുട്ടയും പിന്നെ രണ്ടു കൂട്ടം കറിയും. സ്കൂളിലെ ഉച്ചഭക്ഷണ മെനു കണ്ടാൽ സർക്കാരിനെ എല്ലാവരും പുകഴ്ത്തും. എന്നാൽ ഉച്ചഭക്ഷണം മുടങ്ങാതിരിക്കാൻ കീറിക്കീറി കീശയില്ലാതായ അവസ്ഥയിലാണ് അധ്യാപകർ. പ്രത്യേകിച്ചും പ്രധാന അധ്യാപകരും ഭക്ഷണ വിതരണത്തിന് ചുമതലയുള്ള അധ്യാപകരും. ഉച്ചഭക്ഷണത്തിന് ചുമതലയുള്ള PTA-കളും പ്രതിസന്ധിയിലാണ്. ഉച്ചഭക്ഷണ പദ്ധതിക്ക് സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടാത്തതാണ് പ്രശ്നം. മുൻപും വലിയ രീതിയിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ സർക്കാരിന്റെ അനാവശ്യ ധൂർത്തിനൊക്കെ ഇവിടെ ഇഷ്ടം പോലെ പണമുണ്ട്. പക്ഷേ ആവശ്യകാര്യങ്ങൾക്ക് ചിലവഴിക്കാൻ പണമില്ലാത്ത അവസ്ഥയാണ് സർക്കാരിന്റെ. ഇപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസ പരിഷ്കരണം പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഡോക്ടർ MA Khader committee തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ ഒരു പേജിന് ചിലവായ തുക കേട്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാളികൾ. ഒരു കുട്ടിക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ 8 രൂപ അനുവദിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തയ്യാറാക്കാനായി 4 ലക്ഷത്തിലേറെ രൂപയാണ് ചിലവാക്കിയത്. ഒരു പേജിന് ഏകദേശം 1671 രൂപ. നിയമസഭാ ചോദ്യത്തിന് മന്ത്രി വി ശിവൻകുട്ടി നൽകിയ ഉത്തരത്തിൽ 4,17,789 രൂപ DTP ചിലവ് അനുവദിച്ചതായി വ്യക്തമാക്കുന്നു. 125 പേജുള്ള ഒന്നാം ഭാഗത്തിന്റെയും പുറത്തുവിടാത്ത രണ്ടാം ഭാഗത്തിന്റെയും DTP ചിലവാണ് ഇത്രയും തുക. പ്രിന്റിംഗ് 72,461 രൂപ, പരിഭാഷയ്ക്ക് 18,000 രൂപ എന്നിവയും ഇതിന് പുറമെ അനുവദിച്ചു. മൂന്നംഗ ഖാദർ കമ്മിറ്റിക്കായി സർക്കാർ ചിലവഴിച്ചത് 14,16,814 രൂപയാണ്. ചെയർമാനായ ഡോക്ടർ MA Khader ഒരു സിറ്റിങ്ങിന് 2000 രൂപ തോതിൽ 69 സിറ്റിങ്ങിന് 1,38,000 രൂപയും 67,508 രൂപ യാത്രാബത്തയും കൈപ്പറ്റി. ഡോക്ടർ C Ramakrishnan 76 സിറ്റിങ്ങിന് 1,52,000 രൂപയും 16,838 രൂപ യാത്രാബത്തയും കൈപ്പറ്റി. G Jyothichoodan 70 സിറ്റിങ്ങിന് 1,40,000 രൂപ കൈപ്പറ്റി, യാത്രാബത്ത വാങ്ങിയിട്ടില്ല. ഇതിനു പുറമെ ടാക്സി കൂലിയായ കമ്മിറ്റി 1,21,690 രൂപയും കൈപ്പറ്റിയിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം സർക്കാർ പരസ്യപ്പെടുത്തിയിട്ടില്ല. എന്നാൽ തുടർ നടപടികൾ തകൃതിയായി നടക്കുന്നുണ്ട്. യാത്രാബത്ത ഉൾപ്പെടെയുള്ള തുകയും അനുവദിച്ചു. കേന്ദ്രം 80%, സംസ്ഥാനം 20% ചിലവഴിച്ചാണ് സ്കൂളുകളിൽ ഭക്ഷണ പദ്ധതി നടപ്പാക്കി വരുന്നത്. സർക്കാർ ഫണ്ട് നിലച്ചാലും ഉച്ചഭക്ഷണ പദ്ധതി നിർത്താൻ കഴിയില്ലെന്ന് അധ്യാപകർ പറയുന്നു. നിർധന വിദ്യാർത്ഥികളും ഗോത്രവർഗ വിദ്യാർത്ഥികളും ഏറെയുള്ള ജില്ലകളിലൊക്കെ സ്കൂളിലെ ഉച്ചഭക്ഷണം കൂടി നിലച്ചാൽ കൊഴിഞ്ഞുപോക്ക് വർദ്ധിക്കും. 2016-ലെ നിരക്കിലാണ് ഇപ്പോഴും ഉച്ചഭക്ഷണത്തിന് ഫണ്ട് അനുവദിക്കുന്നത്. ശരാശരി ഒരു കുട്ടിക്ക് 6 മുതൽ 8 രൂപ വരെയാണ് നൽകുന്നത്. പാചകവാതകത്തിനടക്കം വില പല ഇരട്ടി വർദ്ധിച്ചപ്പോഴാണ് തുക പഴയ നിരക്കിൽ തുടരുന്നത്. ആഴ്ചയിൽ 2 ദിവസം പാലും മുട്ടയും ഉച്ചയ്ക്ക് തോരനടക്കം 2 കറികൾ. ആദ്യത്തെ 150 കുട്ടികൾക്ക് 8 രൂപയും 350 വരെ 7 രൂപയും പിന്നീട് ഒരു കുട്ടിക്ക് 6 രൂപയുമാണ് നൽകുന്നത്. കൂടുതൽ കുട്ടികളുള്ള സ്കൂളിൽ ശരാശരി 7 രൂപ ലഭിക്കും. 100 കുട്ടികളുള്ള സ്കൂളിൽ ഒരു നേരത്തെ ഉച്ചഭക്ഷണത്തിന് 800 രൂപയാണ് ലഭിക്കുക. 800 രൂപയ്ക്ക് 100 ഊണ് എങ്ങനെ വിളമ്പുമെന്ന് അധ്യാപകർ ചോദിക്കുന്നു. 5 പ്രവൃത്തി ദിവസത്തിൽ 2 ദിവസം പാലും 1 ദിവസം മുട്ടയും നൽകണം. പാൽ വാങ്ങി സ്കൂളിലെത്തുമ്പോഴേക്കും ഒരു കുട്ടിക്ക് നൽകേണ്ട 8 രൂപയിലും അധികരിക്കും.
മുട്ട നൽകുന്ന ദിവസം മുട്ടയ്ക്കായി 6 രൂപ നൽകണം. ബാക്കി 18 രൂപ കൊണ്ട് വേണം ഒരാഴ്ച കറികൾക്കുള്ള സാധനങ്ങൾ കണ്ടെത്താനും ഗ്യാസും വിറകും വാങ്ങാനും. ഇതോടെ ഭക്ഷണത്തിന്റെ ചുമതലയുള്ള അധ്യാപകൻ സ്വന്തം കൃഷിയിടത്തിലെയും അയൽക്കാരന്റെ കൃഷിയിടത്തിലെയും ചീരയും മുരിങ്ങയും ചേമ്പും ചേനയും ഒക്കെ പറിച്ചു കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. 501-ന് മുകളിൽ കുട്ടികളുണ്ടെങ്കിൽ 2 പാചകക്കാരെയാണ് അനുവദിക്കുക. 1500-ന് മുകളിൽ വിദ്യാർത്ഥികളുള്ള സ്കൂളുകളിലും 2 പേർ മാത്രമാണുള്ളത്. സർക്കാർ ഒന്ന് കർശനമായി നടപടിയെടുത്താൽ തീരാവുന്നതേയുള്ളൂ ഈ പ്രശ്നം. എന്നാൽ അതിനൊന്നും സർക്കാരിന് നേരവുമില്ല, ഖജനാവിൽ പണവുമില്ല. വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞു നടക്കുന്ന ശിവൻകുട്ടിയെ കൊണ്ട് ഒരു ഉപകാരവുമില്ലാത്ത അവസ്ഥയാണ്.